അസ്സലാമു അലൈക്കും. മൂന്നാം ക്ലാസ്സിന്റെ വാർഷിക പരീക്ഷയുടെ അഖീദയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ചോദ്യം 1, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിലെ വിശുദ്ധ ഖുർആൻ, ഖുർആൻ ഓതുന്ന കപട വിശ്വാസി, ഖുർആൻ ഓതാത്ത സത്യവിശ്വാസി, ഖുർആൻ ഓതുന്ന സത്യവിശ്വാസി, ഖുർആൻ ഓതാത്ത കപട വിശ്വാസി എന്നിങ്ങനെ തന്നിട്ടുണ്ട്. ചോദ്യം 1, മാതള നാരങ്ങയെ പോലെയാണ്. ഉത്തരം ഖുർആൻ ഓതുന്ന സത്യവിശ്വാസി. 2, ഈത്തപ്പഴം പോലെയാണ്. ഉത്തരം ഖുർആൻ ഓതാത്ത സത്യവിശ്വാസി. 3, റയാൻ എന്ന സുഗന്ധ ചെടി പോലെയാണ്. ഉത്തരം ഖുർആൻ ഓതുന്ന കപട വിശ്വാസി. 4, ആട്ടങ്ങളെ പോലെയാണ്. ഖുർആൻ ഓതാത്ത കപട വിശ്വാസി. 5, ലോകത്ത് ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യുന്ന ഗ്രന്ഥം. ഉത്തരം വിശുദ്ധ ഖുർആൻ. ചോദ്യം 2, പൂരിപ്പിക്കാം. അതിൽ ഒന്നാമത്തെ ചോദ്യം, തബ്ലീഗ് എന്ന സിഫത്ത് മുർസലുകൾക്ക് മാത്രമുള്ളതാണ്. നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ബഖറ ഓതുന്ന വീട്ടിൽ നിന്ന് പിശാച് ഓടി രക്ഷപ്പെടും. 4, അൻബിയാ മുർസലുകൾക്ക് 4 വിശേഷണങ്ങൾ നിർബന്ധമാണ്. നബിമാരിൽ നിന്നും പ്രത്യേകം തെരഞ്ഞെടുത്തവരാണ് മുർസലുകൾ. മൂന്നാമത്തെ ചോദ്യം, 2 വീതം എഴുതാം. 1, അംബിയാ മുർസലുകൾക്ക് ഉണ്ടാവാൻ പാടില്ലാത്ത സിഫത്തുകൾ. ഉത്തരം ഖിയാനത്ത്, വഞ്ചന, ബലാദത്ത്, ബുദ്ധിമാന്ദ്യം. 2, ഊലുൽ അസ്മുകൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാം. 3, മീകായിൽ അലൈഹിസ്സലാമിനെ ഏൽപ്പിക്കപ്പെട്ട ജോലി. ഉത്തരം ഇടിമിന്നൽ. നാലാമത്തെ ചോദ്യം, ഉത്തരം എഴുതാം. 1, അംബിയാ മുർസലുകൾക്ക് ജായിസായ സിഫത്ത്.
ഉത്തരം: അമ്പിയാക്കളുടെ ഉന്നത പദവിക്ക് കോട്ടം വരുത്താത്ത കാര്യങ്ങൾ അവരിൽ നിന്ന് ഉണ്ടാവാം. ചോദ്യം 2. നബിമാർ എന്ന് പറയുന്നു ആർക്ക്? ഉത്തരം: വഹി എന്ന ദിവ്യ സന്ദേശം നൽകി മനുഷ്യരിൽ നിന്ന് അല്ലാഹു തആല പ്രത്യേകം തെരഞ്ഞെടുത്തവർക്കാണ് നബിമാർ എന്ന് പറയുന്നത്. 3. ഖുർആൻ ഓതുന്ന സ്ഥലത്ത് ഇറങ്ങി വരും ആര്? ഉത്തരം: റഹ്മത്തിന്റെ മലക്ക്. 4. ഖബറിൽ വെച്ച് മുൻകർ നക്കീർ അലൈഹിസ്സലാം ചോദിക്കും എന്തെല്ലാം? ഉത്തരം: റബ്ബിനെ കുറിച്ചും നബിയെ കുറിച്ചും ദീനിനെ കുറിച്ചും മറ്റു അവർ ചോദിക്കും. ചോദ്യം 5. അർത്ഥം എഴുതാം. ഇഖ്റഉൽ ഖുർആന ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലിഅസ്ഹാബി. ഉത്തരം: നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുക, അത് അന്ത്യനാളിൽ അതിന്റെ അനുയായികൾക്ക് ശുപാർശകനായി വരും. 6. യോജിച്ചവ കൊണ്ട് വിട്ട കല്ലുകൾ പൂർത്തിയാക്കാം. ഉത്തരം: ഖുർആനിനെ നാം ബഹുമാനിക്കണം. ഖുർആൻ ശുദ്ധിയില്ലാത്ത സ്ഥലത്ത് വെക്കരുത്. ഖുർആൻ ശുദ്ധിയില്ലാത്തവർ തൊടരുത്. ഖുർആനിന്റെ നേരെ കാൽ നീട്ടരുത്. ഖുർആൻ നിയമാനുസൃതം മാത്രമേ ഓതാവൂ.